ഹലോ ഗൈസ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് വന്നിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു മിനി RC car ഉണ്ടോ? ഇത്രയും ചെറിയ RC car ഉണ്ടാവില്ല
പുതിയതാണ് കേട്ടോ. നമ്മൾക്കിത്
ഗൈസ്. ഉണ്ടോ?
പൊട്ടിച്ചു.
ഇതൊന്ന് നമുക്കിത് അനുസരിച്ച് നടത്തുന്നത് കണ്ടോ, അടിപൊളി സാധനം
പുതിയ വീഡിയോയിലായിരുന്നു. പുതിയ വീഡിയോസായിട്ട് വന്നതാണ്.
ഉണ്ടാകടി. ഇത് ഗൈസ് കണ്ടാ, പുതിയതായിട്ട് വന്ന നമ്മളെ കടയിൽ പുതിയതായിട്ട് വന്ന ഒരു കാറാണ് കേട്ടോ ഗൈസ് ഇത് കണ്ടാ. ഇതാണ് കാറിന്റെ ഒരു മിനി നല്ല ചെറിയൊരു കാറാണ് ഗൈസ് തന്നെ. നമുക്ക് അതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
സാധനം
ആയിട്ട് വരുന്നത് നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം ഗൈസ്. നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോവാണ് ഗൈസ്. കണ്ടാ, ഇതാണ് ഗൈസ് കാർ വരുന്നത്. ഇത് എടുക്കണം ഗൈസ്.
നമുക്ക് ഇതൊന്നും അതിന്റെ അവിടെ
ഇത് പോകുന്നില്ല ഗൈസ്. ഇത് ലോക്ക് ഗൈസ്. ഇതാണ് വെച്ച് നമ്മളെ കാറായിട്ട് വരുന്നത് കണ്ടാ, റിമോട്ട്. ഇതാണ് ഗൈസ് ഇതിന്റെ ചാർജർ, പിന്നെ കേബിളിംഗ് മെനു. അത് നമുക്കിത് അതൊന്നും നമുക്ക് ആവശ്യമില്ല. അത് നമ്മളിതാ ഗൈസ്. ഇതാ കണ്ടാ, ഇതാണ് ഗൈസ് ഇതിന്റെ റിമോട്ട് വരുന്നത്. ഈ കാറിന്റെ മാതിരി ഇത് ഒരു ചെറിയ റിമോട്ടാണ് ഗൈസ്. കണ്ടാ, ഇതൊക്കെ ഒരു ഓഫ് റോഡിങ് കാറിന്റെ ലുക്കിൽ തന്നെയാണ് ഗൈസ് ഈ മിനി RC car set ചെയ്തിരിക്കണേ. ഇനി നമുക്ക് ഇതൊന്ന് ഓടിച്ചു നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മളെ ഏറ്റവും പുതിയ RC car കേട്ടോ.
ഏറ്റവും പുതിയതാ.
ഏറ്റവും പുതിയ RC കാറാണ്. നമ്മളെ ഡൈകാസ്റ്റ് മോഡലിന്റെ ചെറിയ കാറിന്റെ വലിപ്പമുള്ളൂ.
അതെങ്ങനെ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നു
കുറെ സമയം
എൻ്റെ റിമോട്ട് എവിടെ അറിയോ?
അത്.
ആ, അതാണ് റിമോട്ട് വരാം കേട്ടോ.
പക്ഷെ ഇതിനെക്കാട്ടൊക്കെ ഇഷ്ടമായതാ മറ്റേ ആ ഈ കാറില്ലേ, എന്താണ് ആ ഡ്രിഫ്റ്റിങ്ങിന്റെ.
ഏത് ഡ്രിഫ്റ്റിന്റെ?
ആ
അപ്പോൾ ഡ്രിഫ്റ്റിന്റെ കാറ് റയ്യൂന് ഇഷ്ടമാണ്. അപ്പോൾ ഡ്രിഫ്റ്റിന്റെ കാറ് നമ്മൾ അടുത്ത അൺബോക്സിങ് അതാവും. ഓക്കെ, ഡ്രിഫ്റ്റിന്റെ നല്ലൊരു കാറുണ്ട്.
ഞാൻ ഓടിച്ചു.
അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു അൺബോക്സിങ് കൂടി നമ്മളെ ഈ ചാനൽ വരുന്നതാണ്. സെറ്റല്ലേ?
യെസ്.
ഞാൻ ഓടിച്ചു സെറ്റ്.
സെറ്റല്ലേ? ആ ഓക്കെ.
ഇപ്പൊ ഞാനൊന്ന് ഓടിച്ചു നോക്കട്ടെ.
പാത്തൊന്ന് ഓടിച്ചാ?
ആൾക്കാരൊക്കെ ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്താണ്ട് വളക്കണത് അങ്ങനത്തെ RC car
ഓടിച്ചോ ഓടിച്ചോ. മറ്റേ button. ആ, പാത്തൂനൊന്ന് RC car ഓടിക്കാൻ പോയി.
4200.
200 നമുക്ക് വേണം.
അങ്ങനെ എടുക്കണ്ട
ആ ചെയ്താ. ആ അടിപൊളി അടിപൊളി. ഇത് ഓടണോ? ഇത് താഴെ വെക്ക, താഴെ വെക്ക.
ഗൈസ്. ഇതുണ്ട്, ഇതാണ് ഗൈസ് നമ്മളെ RC കാറായിട്ട് വരുന്നത്. ഇതുണ്ട് ഗൈസ്, ഇവിടെ ഇതുണ്ട് ഡിസ്കോവറി എന്നാണ് ഇതിന്റെ കമ്പനിയുടെ പേര്. കണ്ടാ, കിടിലനോട് ഓഫ് റോഡ് കാറിന്റെ ലുക്കുള്ള സാധനമാണ് കേട്ടോ. കണ്ടാ കണ്ടാ ഗൈസ്, കണ്ടാ, ഇത് പെട്ടെന്ന് ഒരാൾ കാണുകയാണെങ്കിൽ നമ്മളങ്ങനെ സ്കെയിൽ മോഡൽ കാറല്ലേ അതിന്റെ ഒരു ലുക്കായിട്ടാണ് ഗൈസ് വരിക. പക്ഷെ ഇത് RC car എന്ന് പറയുകയാണെങ്കിൽ ആരും വിശ്വസിച്ചിട്ടില്ല, വിശ്വസിക്കില്ല. അങ്ങനെയാണ് ഇതിന്റെ ഈ ലുക്ക് വരുന്നത്. കണ്ടാ, സാധനം പെട്ടാണ്. ഇതിന്റെ റിമോട്ട് തന്നെ കണ്ടാ, ഇതാണ് ഗൈസ് ഇതിന്റെ റിമോട്ട് വരുന്നത്. ഈ കാറിന്റെ അകത്ത് തന്നെ റിമോട്ട് കണ്ടാ, ഇതും കണ്ടാ വ്യത്യാസം കണ്ടാ ഗൈസ്. ഇത് ഇങ്ങനെയാണ് കണ്ടത് ഗൈസ്. ഇത് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇത് ഓണാക്കേണ്ടത് ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾക്ക് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ റിമോട്ട് തരടിച്ചിട്ടാ പിടിച്ച്. ഇതാണ് ഇതിന്റെ പറയുന്നത്.
റിവേഴ്സ് എടുക്കുക.
എങ്ങനെയുണ്ട് സാധനം?
പൊളി.
സെറ്റല്ലേ?
ആ, അല്ലെങ്കിൽ ഇപ്പൊ വലിയ പൂത്താട്ടല്ലേ ഗൈസ്.
ഏ ആ പറ.
ഇതെവിടെയും കൊണ്ടുപോയി വെച്ചാല് ഉണ്ണികളൊക്കെ ഉള്ളവര് പരമാവധി ശ്രദ്ധിക്കണം.
എങ്ങനെയുണ്ട് റയ്യോ സാധനം? ഉഷാറല്ലേ? സെറ്റല്ലേ?
ആ
സെറ്റല്ലേ?
കണ്ട, അതിന്റെ ബാക്കത്തെ ലൈറ്റ് കണ്ട, ലൈറ്റിംഗ് വർക്കാണ് ഗൈസ്.
ആ ലൈറ്റ് കാണിച്ചു കൊടുക്കാം. അപ്പൊ ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. പുതിയൊരു മെറ്റൽ RC കാറാണ്.
പക്ഷെ അത്
മിനി RC car. നമ്മളൊരു ഉള്ളം കയ്യിൽ വെക്കാൻ പറ്റുന്ന ചെറിയ മിനി ഒരു RC കാറാണ് അല്ലേ?
ഇതെവിടേക്ക് വേണേലും കൊണ്ടുപോവാ. ഓക്കെ വേണമെങ്കിൽ ഇത് എവിടേക്ക് പോവാണേലും സ്കൂളിൽ പോവാണെങ്കിൽ കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഉപകാരമാവും. ഇതെടുക്കുക, പോക്കറ്റ് ഇടുക, ഉമ്മിപ്പി കാണാതെ കൊണ്ടുപോവുക.
ഷാൻ എന്താ പറയുള്ളത്? സെറ്റല്ലേ? നമ്മൾ ഷാനോട്ടോ ഹായ് പറഞ്ഞ.
ഹായ്.
അപ്പൊ നമ്മള് വീഡിയോ അവസാനിപ്പിക്കല്ലേ റയ്യോ?
അപ്പോ ഇതിപ്പോ വീഡിയോയില്
ആ പറയ പത്തു. പത്തിനെന്താ പറയുള്ളത് RC കാറിനെ കുറിച്ച്?
നല്ലതാണ്, നല്ല കാറാണ്.
സൂപ്പറല്ലേ?
നല്ല കാറാണ്, ഇഷ്ടപ്പെട്ടു. റിമോട്ടും കാറൊക്കെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടിക്കണോ? സെറ്റല്ലേ?
സെറ്റാ.
നമുക്കിനി ഇതുപോലുള്ള
റിമോട്ടിൽ സ്റ്റിക്കറുമായ ബട്ടൺസുകൾ ഒന്നും മനസ്സിലാവണില്ല ഏതാ ബട്ടൺസുകള്.
ആ ആ ആ
സ്റ്റിക്കർ ഒട്ടിച്ച മാതിരിയാ.
മാത്രമേ മനസ്സിലാവുള്ളൂ.
ബാക്ക് ഏതാ മുമ്പ് ഏതാ?
എന്താ പറഞ്ഞേ?
എനിക്ക് കമ്പനി മനസ്സിലാവണില്ല.
അപ്പോ ഗൈസ് നല്ല മഴ കേട്ടോ, നല്ല മഴയാണ്. മഴയത്ത് വരേണ്ടത് തുറന്ന് വിട്ടാണല്ലോ, അങ്ങോട്ട് പോയിക്കോളും. അപ്പൊ എങ്ങനെ വീട് സെറ്റായില്ലേ? നമുക്ക് സെറ്റല്ലേ പാത്തോ? ആ ഓക്കെ. അപ്പൊ അടുത്ത നമ്മൾ അൺബോക്സിംഗ് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഡ്രിഫ്റ്റ് കാറുണ്ട് കേട്ടോ. ബെൻസിന്റെ ഒരു അടിപൊളി കിടിലൻ സാധനം ഉണ്ട്. ആ ബെൻസ് അല്ല, BMW അല്ലേ?
BMW അല്ല, BMW അല്ല, നിസാനാണ്, നിസാനാണ്, നിസാന്.
BM തന്നെയാണ്, BM തന്നെയാണ്, ആണ് BM ആണ്. അപ്പൊ BM കേട്ടോ, BMന്റെ അടുത്ത വീഡിയോ നമ്മളെ BM ആണ്.
ആ നമുക്കിതാ നോക്കാം
ആ പറയും.
ഗൈസ്, ഈ കാർ ഏതാന്ന് അറിയുന്ന ആൾക്കാര് കമന്റ് ചെയ്യട്ടോ.
അപ്പോ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും വരാം. ഓക്കെ, സെറ്റല്ലേ?
Bye bye.
ആ.